ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് നമ്മൾ സിമ്പിളായിട്ട് നമ്മുടെ കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ വിശപ്പ് മാറാനായിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ബ്രെഡും മൈദയും വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു സ്നാക്കാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്ക് വിശപ്പ് മാറും, അവരുടെ ആ ഒരു ചിരിയും മുഖത്തെ സന്തോഷമൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഇവിടെ ഇതാ 2 മുട്ടയും 2 തവി നമ്മുടെ കയ്യിലില്ലേ 2 കയ്യിലിന് മൈദയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ബ്രെഡും ആവശ്യത്തിന്. അപ്പോൾ ഈ ഒരു മൈദയിൽ ആവശ്യമായ ബ്രെഡും എടുക്കും. അപ്പോൾ ഇത് ഇതിലേക്ക് മുട്ട രണ്ടും പൊട്ടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ എന്തുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് അധികം ഉണ്ടാക്കാൻ പറ്റും, കാരണം ഇതിന് ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് ആർക്കും ഉണ്ടാക്കാം കേട്ടോ, കുട്ടികൾക്ക് വേണമെങ്കിലും ചെറിയ നമ്മൾ കുക്കിംഗ് ഒക്കെ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് വേണമെങ്കിലും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ കുറച്ച് പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ചേർത്ത്, പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഏലക്കായ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ വാനില എസൻസ് വേണമെങ്കിൽ ഒരു തുള്ളിയൊക്കെ ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ പച്ചവെള്ളം ചേർത്തിട്ട് മധുരം ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. നല്ലോണം കലക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു കലക്കി കലക്കി നല്ലോണം ലൂസാക്കി എടുക്കണം കേട്ടോ. ദാ ഇങ്ങനെ ഒരു ലൂസായിട്ട് വേണം നമുക്ക് ഈ ഒരു മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു മാവിൽ തന്നെ നമുക്ക് അത്യാവശ്യമൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പാൻ ഇതാ നമ്മൾ അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം ചൂടായി വരട്ടെ. അപ്പോൾ അതിലോട്ട് നമുക്ക് നെയ്യ് ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. നെയ്യല്ല ഓയിലാണെങ്കിലും എന്താണ് ഇഷ്ടമുള്ളത് വെച്ചാൽ നിങ്ങൾക്ക് തടവി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നെയ്യാണ് എടുത്തിട്ടുള്ളത്, ചെറിയ കുട്ടികൾക്ക് ആയതുകൊണ്ടാണ് നെയ്യ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പാനൊക്കെ നെയ്യൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ ബ്രെഡും ഇതിൽ മുക്കിയിട്ട് ആ ഒരു പാനിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ 3 എണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ പാനായതുകൊണ്ട് നമുക്ക് 3 എണ്ണം തന്നെ ഇതിൽ വേവിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇതാ മുക്കിയെടുക്കുമ്പം വളരെയധികം ശ്രദ്ധിക്കണം, അതിൽ അലിഞ്ഞ് പോകുന്നതിന് മുമ്പായിട്ട് എടുക്കണം കേട്ടോ. അപ്പം ഞാനിതാ ഒരു കയ്യിൽ എടുത്തിട്ടുണ്ട് ഒന്ന് താങ്ങി കൊടുക്കാനായിട്ട്. അപ്പോൾ ഉറ്റി, അപ്പോൾ ആ ഒരു ഇതിന്റെ അടുത്തൊക്കെ കൂടി ഉറ്റിങ്ങാണ്ട് വൃത്തികേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് തന്നെ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ മറിച്ചിടാം, നല്ലോണം വെന്ത് വരും. അപ്പോൾ ഇതാ നമ്മുടെ ബ്രെഡിന്റെ ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടെ, വളരെ എളുപ്പത്തിൽ റെഡിയാക്കാം. നമ്മൾ മക്കൾ വരുമ്പോഴേ ഓൽക്ക് വിശപ്പൊക്കെ മാറും, നല്ല വിശപ്പായിരിക്കും സ്കൂളിൽ നിന്ന് വരുമ്പോഴേ. അപ്പോൾ ഒരു സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പോൾ. പിന്നെ അവർക്ക് കുറേ കാലം കഴിയുമ്പോൾ പറയും ചെയ്യാലോ, എന്റെ അമ്മ വൈകുന്നേരം ഇതൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഇത് നിങ്ങളും ചെയ്തു നോക്കാം. വീണ്ടും വരാം, അതുവരേക്കും ബായ്, അസ്സലാമു അലൈക്കും.